അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഏതാനും മണിക്കൂറുകൾ കൂടി കഴിയുമ്പോൾ നാം പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാൻ നമ്മളിലേക്ക് വരികയാണ്. വിശുദ്ധമായ റമദാനിന്റെ ആദ്യത്തെ ദിവസം തന്നെ അല്ലാഹു തആല നളറല്ലാഹു അലാ ഖൽഖിഹി, സൃഷ്ടികളിലേക്ക് അല്ലാഹു തആല അവന്റെ റഹ്മത്തിന്റെ നോട്ടം കൊണ്ട് നോക്കുന്നതാണ്. അതിനാൽ അത് നാം കിട്ടിക്കഴിഞ്ഞാൽ വളരെയധികം പുണ്യമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതിനാൽ നാം മർഹബൻ യാ ഷഹ്റ റമദാൻ, വിശുദ്ധമായ റമദാനിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഷഹറുൽ മുബാറക് അനുഗ്രഹമാക്കപ്പെട്ട ഈ മാസത്തെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. അങ്ങനെ നാം റമദാൻ മുബാറക്ക് ആശംസിക്കുകയും വേണം. അങ്ങനെ നാം അത്തീഉല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാൻ അള്ളാഹുവിന്റെ ഈ റഹ്മത്തിനെ നാം നല്ല രീതിയിൽ സ്വാഗതം ചെയ്യുവാനും നാം ശ്രമിക്കുക. അങ്ങനെ പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ വിശുദ്ധ റമദാനിനെ നാം നല്ല രീതിയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് മറ്റു മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള മാസമാണ് വിശുദ്ധമായ റമദാൻ. വിശുദ്ധ റമദാനിൽ നമുക്കൊരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർളിന്റെ കൂലിയും ഒരു ഫർള് ചെയ്താൽ 70 ഫർള് ചെയ്തതായ കൂലിയുമാണ് ലഭിക്കുന്നത്. അത് മറ്റു മാസങ്ങളിൽ നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് ഈ റമദാൻ മാസത്തെ നാം മുതലാക്കി ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുമാറാകട്ടെ.